മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. സ്റ്റേഷൻ അങ്കണത്തിൽ നടത്തിയ പരിപാടി ഇടുക്കി അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ ഉദ്ഘാടനം ചെയ്തു. മുരിക്കാശ്ശേരി S H O K M Santhosh അധ്യക്ഷനായിരുന്നു. ഇടുക്കി അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ സമാധാനപരമായ ജീവിതമാണ്. ക്രിസ്തുമസിന്റെയും ന്യൂ ഇയറിന്റെയും പ്രചോദനം ഉൾക്കൊണ്ട് സമൂഹത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ ഓരോ ഉദ്യോഗസ്ഥരും പരിശ്രമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നല്ല സേവനങ്ങളും സ്നേഹവും സന്തോഷവും സമാധാനവും പകർന്നു നൽകുവാനും സാധിക്കണം എന്നുള്ളതാണ് ആ, നമ്മളുടെ ഈ ഒരു ഘട്ടത്തിലുള്ള നമ്മളുടെ ഒരു ചിന്ത ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ ഒരു സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമൂഹത്തിലെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് സമാധാനപരമായിട്ട് ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നമ്മളെല്ലാം ചിന്തിക്കുന്നതും അങ്ങനെയാണ്. നമ്മളുടെ കുടുംബത്തിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ആ, അതുപോലെ നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ നമ്മളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുമോ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മളിൽ നിന്ന് മറ്റുള്ളവരും അത് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. സമാധാനവും സന്തോഷവും ആ, അവർക്ക് നൽകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. നമ്മൾ
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. S I Joseph K V, principal S I K D Maniyan, S ഐമാരായ റഷീദ് A P, Abbas T M, S C P ഒമാരായ ജോഫിൽ John, Manoj Varghese, Meenu M C, P R O Hajara B V തുടങ്ങിയവർ സംസാരിച്ചു.